ഞാനിന്നേ ഒരു എഗ് ചില്ലി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മീഡിയം സൈസ് 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ചീനച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടിയാണ് കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും. ഞാൻ മിക്കവാറും ഒക്കെ ഇരുമ്പാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിൽ കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ. ചില്ലി ചിക്കൻ പോലെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് എഗ് ചില്ലി ഉണ്ടാക്കാൻ പറ്റും. പൂരിക്കും ചപ്പാത്തിക്കൊക്കെ പറ്റിയ കറിയാണിത്. അതുപോലെ തന്നെ ചോറിനും നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഇനി വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഒരു 30 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ അരിഞ്ഞു വെച്ചിരുന്ന സവോളയും കൂടെ ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. മീഡിയം സൈസ് 2 സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ എടുക്കാം. ഇനി ഇതിലൊരല്പം ഉപ്പ് കൂടെ ഇട്ടിട്ട് ഒന്ന് സവാള ഒന്ന് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സവാള വെന്ത് കിട്ടും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വെന്ത് വരട്ടെ. ഒരു 30 സെക്കൻഡ് ഒന്ന് അടച്ചിടാം. ഇത് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഏകദേശം സവോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നല്ലവണ്ണം വെന്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് താണ്ടോ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് അല്പം മസാല കൂട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടേക്കുന്ന വേറൊന്നുമല്ല, പെരുംജീരക പൊടിയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത്. ഇത് രണ്ടും മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. അല്ലാതെ മുളകോ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ആവശ്യമില്ല. കാരണം എരിവ് കാണും. പച്ചമുളക് നല്ലതായിട്ട് ചേർത്തിട്ടുണ്ട്. ഏകദേശം സവോളയൊക്കെ നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇനി ഒരു നാരങ്ങയുടെ ഒരു ഹാഫ് എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കാം. ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നാരങ്ങ നീരൊഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ നമ്മുടെ എഗ് ചില്ലി കഴിക്കാനായിട്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതൊന്ന് അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ, റെഡിയായി വരട്ടെ. ആ സമയം കൊണ്ട് ഒരു സ്പൂൺ കോൺഫ്ലവർ ഒന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് കലക്കിയെടുക്കാം. കട്ടകളൊന്നുമില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ ഒന്ന് കലക്കി മാറ്റി വെക്കാം. എന്നിട്ട് ഞാനൊരു 3 മുട്ട ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഈ രീതിയിൽ സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സവാളയൊക്കെ എന്തായി നോക്കാം. അതാ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കലക്കി വെച്ചിരുന്ന കോൺഫ്ലോർ ഇതിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് ഒഴിക്കാം. ഇനി ഞാൻ 1 കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1 കപ്പ് വെള്ളത്തിലാണ് ഇത് കലക്കിയെടുത്തത്. 1 കപ്പ് കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇച്ചിരി ഗ്രേവി കാണും. പിന്നെ കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാ 1 കപ്പ് കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരട്ടെ. നല്ലവണ്ണം തിളച്ചു. കോൺഫ്ലോറൊക്കെ ഒഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് നിറമൊക്കെ അതാ മാറി കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, അങ്ങനെ നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് അടുത്ത് ചില്ലി സോസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ടൊമാറ്റോ സോസല്ല, ചില്ലി സോസ് എടുക്കുമ്പോൾ ഒരല്പം എരിവ് കൂടെ ഇതിൽ കാണും. അതിന് വേണ്ടിയിട്ടാണ് ചില്ലി സോസ് എടുത്തത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മുട്ട കൂടെ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എഗ് ചില്ലി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കേണ്ടത് ഒരല്പം മല്ലിയില കൂടെ മാത്രം ചേർക്കാനുള്ളതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കുട്ടികളെല്ലാം നല്ലവണ്ണം കഴിക്കും. ചില്ലി ചിക്കൻ പോലെ അതേ ടേസ്റ്റിൽ തന്നെയാണ് എഗ് ചില്ലിയും ഉണ്ടാക്കുന്നത്. അതേ ടേസ്റ്റ് തന്നെ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഞാൻ മല്ലിയില കൂടെ അല്പം ഒന്ന് തട്ടിക്കൊടുക്കാം. ഇനി ഒരുപാടൊന്നും തിളക്കേണ്ട ആവശ്യമില്ല, കാരണം ആവശ്യത്തിന് ഗ്രേവി കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. കണ്ടോ, നല്ലവണ്ണം കട്ടിയുള്ള ഗ്രേവി ആയിട്ടുണ്ട്. അങ്ങനെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി എഗ് ചില്ലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ, പെട്ടെന്ന് ഒരു കറി വെക്കാൻ പറ്റിയതാണ് എഗ് ചില്ലി എന്ന് പറയുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ ഉള്ളിക്കറിയൊക്കെ വയ്ക്കുന്നതിനേക്കാളും മുട്ടക്കറിയൊക്കെ വയ്ക്കുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റ് ഈ ചില്ലിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, bye.